എത്രയോ പ്രാവശ്യം ഞാൻ നിന്നിൽ നിന്നകന്നു പോയി, അറിഞ്ഞും അല്ലാതെയും തിന്മകൾ ചെയ്തു പോയി.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി പത്തൊമ്പതാം സങ്കീർത്തനം അഞ്ചാം വാക്യം. അത് മണവറയിൽ നിന്ന് പുറപ്പെടുന്ന മണവാളിന് തുല്യം, വീരനെ പോലെ തൻ്റെ ഓട്ടം ഓടുവാൻ സന്തോഷിക്കുന്നു. സർവ അലങ്കാര വസ്ത്ര വിഭൂഷിതനായി ആഹ്ലാദത്താൽ തുടുത്ത മുഖവുമായിട്ടാണ് മണവാളൻ വരുന്നത്. അതുപോലെയാണ് ഉദയ സൂര്യൻ പ്രത്യക്ഷപ്പെടുന്നത്. ഓട്ടത്തിനായി അരകെട്ടിയ ഓട്ടക്കാരനെ പോലെ സൂര്യൻ കൃത്യമായ വേഗത്തിൽ തൻ്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ്റെ വെളിച്ചം ഭൂമിക്ക് സന്തോഷം പകരുകയും രാത്രിയും പകലും തമ്മിൽ വേർതിരിക്കുകയും ചെയ്യുന്നു. മണവാളനെ പോലെ ആഹ്ലാദകരനും ഓട്ടക്കാരനെ പോലെ കൃത്യനിഷ്ഠ ഉള്ളവനുമാണ് സൂര്യൻ. സൂര്യൻ തൻ്റെ ദൗത്യ നിർവഹണത്തിനായി ദിക്കു മുതൽ ദിക്കുവരെ പ്രയാണം ചെയ്യുന്നത് സൃഷ്ടിയുടെ ക്രമങ്ങൾ രാത്രിയും പകലും സൂര്യനും അതിൻ്റെ അയനവുമെല്ലാം ദൈവിക മഹത്വത്തെ വർണ്ണിക്കുന്നു. പ്രിയ സ്നേഹിതരെ, പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ അവയ്ക്ക് ഭ്രമണപഥമൊരുക്കി സഞ്ചരിക്കുമ്പോൾ തൻ്റെ സൃഷ്ടിയുടെ ക്രമത്തിലൂടെയുള്ള പ്രവർത്തനം സൃഷ്ടിതാവിനെ മഹത്വപ്പെടുത്തുന്നതാണ്. അവൻ്റെ രൂപത്തിലും ഭാവത്തിലും സൃഷ്ടിക്കപ്പെട്ട നാം ഓരോരുത്തരും നമ്മുടെ പ്രവൃത്തിയിലൂടെ സൃഷ്ടിതാവിനെ മഹത്വപ്പെടുത്തുന്നുണ്ടോ? പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ദൈവമഹത്വം പ്രകടമാക്കുന്നതാക്കി തീർക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.